നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരി നാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ വദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായി പൊരുൾ താനെന്നുറയ്ക്കുമളവാന്തെന്തോ ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ.
ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വത്ഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സനന്ദാദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷടാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോ ഭേദരൂപ ഹരിനാരായണായ നമ. തത്വത്തിനുള്ളിലുദയം ചെയ്തിടുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലേഖനഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവമ്പോരു ആക്ഷഹരി നാരായണായ നമ. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കേ എന്നടിമ നാരായണായ നമ. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രതനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠ ഗുരു അമ്പോരു ഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയുമീ താദ്യക്ഷരത്തിലതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരി കീർത്തിപ്പതിന്നരുൾക നാരായണായ നമ.
ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷനിൻ മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യമൊന്നെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സി ചൊല്ലുന്നിതാരു തിരുനാമങ്ങളെന്നവനു നല്ലൂഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട നിജഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവൻ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പവനും ദാഹകനും പതി തന്നും അഗ്നിഗജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരി നാരായണായ നമ. ഋഭോഷനെന്നു ചിലർ ഭാഷിക്കലും ചിലർ കളിപ്പാപിയെന്നു പറഞ്ഞ പറയുന്നാകിലും മനസ്സി ആവോ നമുക്കുതിരിയായെന്നുറച്ച തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ഇസ്മാധിയെ ചേർത്തൊരു പൊരുത്തം നിനക്കിലും ഇതജിതന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരി നാരായണായ നമ. ആകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു. ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ. എണ്ണുന്നു നാമജപരാഗാതി പോയിടുവനെണ്ണുന്നിതാറുപടി കേറിക്കടപ്പതിനു കണ്ണും മിഴിച്ചിവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരി നാരായണായ നമ.
ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ട് പരമേകാന്തമെന്ന വഴി പോകുന്നിതെൻ മനവും. കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനവണ്ണമെട്ടുമുടനെൻ മൂന്നുമേഴുമത ചൊവ്വോടൊരഞ്ചുമഭി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാദ ജയ നാരായണായ നമ. ഒന്നിനു തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി. മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞുകിൽ എത്തുന്ന മോക്ഷമതിൽ നാരായണായ നമ. ഓതുന്നു ഗീതകളിതെല്ലാം ഇതെന്ന പൊരുളേതെന്നു കാൺമതിനു പോരാ മനോബലവും. ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ. അന്തുഭരത്തിൽ മശകത്തിന്നു തോന്നുമതിൻ മീതേ കദാപി സുഖമില്ലെന്നു തത്പരിജു ചേതോ വിമോഹിനി മയക്കായമായതവ ദേഹോഹമെന്നു വഴി നാരായണായ നമ. അംബോജ സംഭവനു മൻപോടു നിന്ദിപദ വൻമോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവനൻപോടഴായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായി കണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരനെ പിൽപ്പാടു ചെന്നത് തടുത്തോരു നാൾ വരെയും അപ്പോലെ നൗമി ഹരിനാരായണായ നമ. കഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്യേന നീ ബദ ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനതു ഓർക്കാവതല്ല ഹരിനാരായണായ നമ. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി. ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങൾ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ.
ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ബലം. അവ്വാരിതൗ ദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. കർമാതപം കുളനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നിയും പിരിഞ്ഞളവു തന്നെ പിരിഞ്ഞു മരുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലത നാരായണായ നമ. ഗാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുപത കൂന്നോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതു ഒന്നല്ലേ ആളു ഹരിനാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുതി തേർപൂട്ടി നിന്നുപത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. ചന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ ചിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ അന്നെത്രേ തോന്നി ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മജാസദനം തന്തും മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ശങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതികളിലും പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപഹരി നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമത് പോകും പ്രകാരമഭിചേതസ്സിലാകെ മമ നാരായണായ നമ. തങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗമെടുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ. ധായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെയുമീ ഏകാക്ഷരത്തിലിങ്ങതടങ്ങുന്നു സർവവുമിതാകാശ സൂക്ഷ്മതനു നാരായണായ നമ.
ടംബാതിദോഷമുടനെട്ടും കളഞ്ഞു ഹൃതി മുമ്പേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ. ടക്കാമൃദംഗ തുടി താളങ്ങൾ പോലെയുടനോർക്കാമതിന്നലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതല്ല മനമാ നിൽക്കുന്നതല്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. നത്വാ പരം പരിജു കർമ്മ വ്യാപാരമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തദ്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടു പദ ശബ്ദങ്ങളുള്ളിൽ വിലസിയിടുന്ന നിന്നടിയിൽ മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. തല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുറ കുതറിവാ പേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുപദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവതിയില്ലാത്ത കായ്കനികൾ അൻപോടി തത്തരുവിൽ വാഴായ്ക വന്നതിനും ഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ. ധന്യോഹമെന്നുമിതി മാന്യോഹമെന്നുമിതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുദന്തിമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയിലതിന്നീട്ടിൽ നിൻ കരുണവന്മാരി പെയ്തു പുനർ മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതു ഇന്നേ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ.
കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. ഫലമില്ലയാതെ മമ വശമൊക്കലാജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയായിക കാലമിനി നാരായണായ നമ. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ച വന്നുലകിൽ നിന്നെ നിൻ തത്വമോർക്കിലുമതന്തന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നാക്കിടല്ല ഹരിനാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയോ കൃതാന്തനിഹ ബിംബേ നടന്നു മമ എത്തുന്നു ദർദുരമുരത്തോടു ബിംബയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസുകായങ്ങൾ ചെയ്തതതു എന്തിന്നിമേലിലതുമെല്ലാം നിനക്കുഹൃതി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കാൺമതതും നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ പണിരാജനെ പൊഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമ. ലക്ഷ്യം പ്രകാരമൊടു സൃഷ്ടിപ്പതിനും അതു രക്ഷിപ്പതിനും അതു ശിക്ഷിപ്പതിനുമിഹ വിക്ഷേപമാമരണി മരണമീ രണ്ടു ശക്തികളതിങ്കേനുദിച്ചു ഹരി നാരായണായ നമ. വദനം നമുക്കുശുകി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കു തതിയുലകേഴു രണ്ടുമിഹ ഭുവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകലകമേ ഭവിപ്പതിനു നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയുദ്ധം പവി ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടു ബദ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാ കരുതൂ ചിത്താംബുജം മമ ഹി സന്ധ്യാ സധ്യാനരംഗമതിൽ തത്രാപി നിത്യവും ഒരിക്കലിരുന്നരുൾക ചിത്താംബുജേ മമ ച നാരായണായ നമ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതു മൊക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. അറിവായി മുതൽ കരളിൽ ഒരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. ലത്വം കലർന്നിതുലകാരത്തിന പരിജു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ശരിയായൊരക്ഷരമതിങ്കേനുദിച്ചിതതു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയേ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ദി തന്നടുവിൽ മറയുന്നവർക്കു പരം ഒരു ബോധമായി വരിക നാരായണായ നമ. മതമാത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാഭവാംബുതിയിൽ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.